അറിവിലൂടെ സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊട്ടിയം പൗരവേദി പൊതുസമൂഹത്തിനായി സംഘടിപ്പിക്കുന്ന ജ്യോതിർഗമയ ക്യാമ്പിന് പിഴവൂർ ശ്രീനാരായണ പബ്ലിക് സ്കൂളിന് തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ചാത്തന്നൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അലക്സാണ്ടർ തങ്കച്ചൻ നിർവഹിച്ചു. സമൂഹത്തിൽ ലഹരി ഉപയോഗം ഭീതിതമായി വർദ്ധിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സമൂഹം ഇന്ന് വളരെയേറെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അലക്സാണ്ടർ തങ്കച്ചൻ പറഞ്ഞു. ഇത്തരം സാഹചര്യത്തിൽ ജീവിതത്തെ ലഹരിയാക്കി മാറ്റുവാൻ വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജ്യോതിർഗമയിലൂടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുകയാണ് പൗരവേദി ലക്ഷ്യമിടുന്നത്. വിവിധ നിയമങ്ങൾ, സർക്കാർ പദ്ധതികൾ, വീടിന്റെ സുരക്ഷിതത്വം, സിപിആർ എന്നിവ സംബന്ധിച്ച ബോധവൽക്കരണത്തിനൊപ്പം ലഹരി വിരുദ്ധ ക്ലാസുകളും ജ്യോതിർഗമയുടെ ഭാഗമാകും. ജില്ലാ Legal Services Authority, police, excise, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ. ആദിച്ചനല്ലൂർ, മയ്യനാട്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തുകളിൽ ഇവ പ്രധാനമായും നടക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുടുംബശ്രീ യൂണിറ്റുകളിലും ഇതിന്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കും. യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഗംഗ അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ Educational Society Secretary Professor Sasikumar, retired SP Krishnabhadran, പൗരവേദി president advocate Kottiyam N Ajith Kumar, secretary Sajan Kavarattil, treasurer John Motha എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ class Kottiyam Transit Home Police Sub Inspector Sujith D Nair നയിച്ചു. ചടങ്ങിൽ ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിദ്യാർത്ഥികൾ പ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു.